നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ ദുഃഖകരമായ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. മരുന്നിന് എന്ത് രാഷ്ട്രീയം, രോഗങ്ങൾക്ക് എന്ത് രാഷ്ട്രീയം? വളരെ വെറുതെ കുശുമ്പ് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, നിയമം ഉണ്ടാക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണോ അല്ലെ മനുഷ്യനെ നിയമത്തിന് വേണ്ടി ഉണ്ടാക്കിയേക്കുവാണ്? ഇതാണ് എൻ്റെ ചോദ്യം. നിയമം മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ മനുഷ്യനെ നിയമത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണോ? വളരെ ദയനീയമാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം. മരുന്നിലെന്ത് രാഷ്ട്രീയം, രോഗങ്ങൾക്ക് എന്ത് രാഷ്ട്രീയം? നിങ്ങളിപ്പോൾ കാണുന്നത് Twenty20യുടെ മെഡിക്കൽ ഷോപ്പാണ്. ഇത് 2 ദിവസം മുമ്പാണ് ഉദ്ഘാടനം ചെയ്തത്. Twenty20യുടെ മെഡിക്കൽ ഷോപ്പ് 50% തൊട്ട് 80% വിലക്കുറവിലാണ് ഇവിടെ മരുന്ന് കൊടുക്കുന്നത്. ഒരിക്കൽ കൂടി പറയുവാണ്, 50% to 80%. കൂടാതെ ഇത് പുത്രിക്ക മഹാസമ്മേളനത്തിലും എല്ലാ മീറ്റിങ്ങിലും പറഞ്ഞതാണ് മരുന്ന് കട തുടങ്ങുമെന്ന്. കൂടാതെ അതിൻ്റെ ലൈസൻസിന് അപ്ലൈ ചെയ്തിരുന്നു ഫെബ്രുവരി 23 വർഷം 2024. ഒരിക്കൽ കൂടി പറഞ്ഞാൽ 2024 വർഷം ഫെബ്രുവരി 23-ന് ഇവർക്ക് മരുന്ന് കടയുടെ ലൈസൻസ് കിട്ടി. പിന്നെ കടയുടെ പണിയായിരുന്നു സമയം. ഇത് തുറന്നത് പക്ഷേ ഇലക്ഷൻ ഡിക്ലറേഷൻ കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇതിൻ്റെ പണി തുടങ്ങിയതും ലൈസൻസ് എടുത്തതും എലക്ഷൻ ഡിക്ലറേഷന് മുമ്പായിരുന്നു. ഇപ്പോൾ ക്യാൻസർ രോഗികൾക്കും കിഡ്നി രോഗികൾക്കും ഹൃദ്രോഗികൾക്കും മറ്റു രോഗങ്ങൾക്കൊന്നും അറിയില്ലല്ലോ തെരഞ്ഞെടുപ്പാണെന്ന്. അതങ്ങോട്ട് മേത്ത് വന്ന് കയറുമല്ലേ ചേത്താൻ കൂടണ പോലെ. അപ്പൊ നിങ്ങളൊന്നാക്കിക്കോ, ഇതാണ് ആ മെഡിക്കൽ ഷോപ്പ്. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ ഷോപ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. എലക്ഷൻ കഴിയുമ്പോൾ നമുക്കിത് തുറക്കാം. പക്ഷേ നിയമം നടപ്പാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാവം രോഗികൾ എലക്ഷൻ കഴിയണവരെയും ജീവിച്ചിരിക്കോ? നമുക്ക് ആപ്പിൾ ഒഴിവാക്കാം, ഷർട്ട് ഒഴിവാക്കാം, അങ്ങനെയല്ലേ? നമുക്ക് കാർ മേടിക്കണത് മാറ്റി വെക്കാം, വിവാഹം മാറ്റി വെക്കാം, സ്വർണം മേടിക്കണ മാറ്റി വെക്കാം, പറമ്പ് മേടിക്കണ മാറ്റി വെക്കാം. പക്ഷേ ഒരു രോഗം വന്നാൽ മരുന്ന് മേടിക്കുന്നത് മാറ്റി വെക്കാൻ പറ്റുമോ?
പറ്റില്ല, പറ്റില്ല.
അങ്ങനെയല്ലേ ചങ്ങാതി?
ഇല്ലില്ല, മാറ്റി വെക്കാൻ പറ്റില്ല.
മരുന്ന് മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പൊ ഇതിപ്പോ പൂട്ടിയിട്ടേക്കുവാണ്, ഇവിടെ ആരുമില്ല. ഇനി ഇലക്ഷൻ കമ്മീഷന്റെ ഒരു തീരുമാനം വന്നതിന് ശേഷമോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമേ ഈ മരുന്ന് കട തുടങ്ങുള്ളൂ. ഈ മരുന്ന് കട ഞാനൊന്ന് ചെറിയ ട്രസ് പാസ് നടത്തുന്നുണ്ട്, കാരണം ജനങ്ങളെ അറിയണമല്ല.
നിയമത്തിനെ ഒന്നും ഞാൻ വെല്ലുവിളിക്കണമല്ല, നിയമമൊക്കെ നന്നായിട്ട് പോട്ടെ. ദേ, ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ ഷോപ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. ഇവിടുത്തെ മരുന്നുകൾ ഏറ്റവും രസം എന്ന് വെച്ചാൽ ഇതുണ്ട്, ഈ മരുന്ന് ഇത് നിങ്ങൾ എവിടെ നിന്ന് മേടിച്ചാലും ഈ കൗണ്ട് കൂടാനുള്ള ഇഞ്ചക്ഷനാണ്, കൗണ്ട് കൂടാനുള്ള ഇഞ്ചക്ഷനാണ്. ഈ ഇഞ്ചക്ഷന്റെ വില 2034 രൂപയാണ്. ഇതുണ്ട്, 2034 രൂപയാണ് MRP. പക്ഷെ ഇതിവിടെ വിൽക്കുന്നത് 1000 രൂപക്കാണ്. 50%, 55% വില കുറച്ച്. ഒരിക്കൽ കൂടി പറയുന്നു, ഈ മരുന്ന്, ഈ കാണുന്ന മരുന്ന് കൗണ്ട് കൂട്ടാനുള്ള ഇഞ്ചക്ഷൻ, എറിത്രോപോയിറ്റിൻ ഇഞ്ചക്ഷൻ 4000 U, ഇതിന്റെ വിലയാണ് നിങ്ങൾ ഈ കാണുന്നത് 2034 രൂപ MRP. പക്ഷെ വിൽക്കുന്നത് 1000 രൂപക്ക്, 50% വിലക്കുറവിൽ. ഇനി ഇത് സെർഫ്ലോ സിഫ്ലർ സലമെട്രോൾ ആൻഡ് ഫ്ലോറോ, ഇതിന്റെ യഥാർത്ഥ കണ്ടല്ലോ, ഒരു മിനിറ്റ് ഒന്ന് എടുത്തോട്ടെ. ഈ മരുന്നിന്റെ വില 756 രൂപ 25 പൈസ. പക്ഷെ ഇവരിവിടെ കൊടുക്കുന്നത് 378 രൂപയാണ്. അതായത് 50% വിലക്കുറവിൽ 756 രൂപയുടെ മരുന്ന്. ഇനി ഇതുണ്ട്, ഈ മരുന്ന് ഇതിന്റെ MRP 527 രൂപയാണ്. 527 രൂപയുടെ ഫുറാമിസ്റ്റ് AZ എന്ന് പറഞ്ഞ മരുന്ന് ഇവിടെ കൊടുക്കുന്നത് 263 രൂപക്കാണ്. അതായത് 50%. ഇതൊന്നും ആരും ഇവർക്ക് ഈ ലൈസൻസ് കിട്ടിയത് 2024-ാം ആണ്ട്, 2024-ാം ആണ്ട് ഫെബ്രുവരി 23 ഇഷ്യൂ ഡേറ്റ്. ഈ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഈ ലൈസൻസ് ഇവർക്ക് ഈ മരുന്ന് വിൽക്കാനുള്ള കട തുടങ്ങാൻ ഇഷ്യൂ ഡേറ്റ്, മെഡിക്കൽ ഡേറ്റ് 23 ഫെബ്രുവരി 2024, 2029 വരെ ലൈസൻസും ഉണ്ട്. എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പാണ് കേരള ഗവൺമെന്റ് ഈ മരുന്ന് കടക്ക് ലൈസൻസ് കൊടുത്തത്. പക്ഷേ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ കഷ്ടമാണ് ക്യാൻസർ രോഗികളോടും മറ്റു പാവം രോഗികളോടൊക്കെ ഇത് ചെയ്യണത് വളരെ കഷ്ടമാണ്. ഏതോ ഒരുത്തന്റെ പരാതിമേലാണ് നീചനായിട്ടുള്ള ഒരു മനുഷ്യന്റെ ഈ മെഡിക്കൽ ഷോപ്പാണ് അങ്ങനെ പൂട്ടിയിട്ടേക്കണത്. 50 മുതൽ 80% വരെ, 50 to 80% ഡിസ്കൗണ്ടിൽ ജീവൻ രക്ഷാ മരുന്ന് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് 2020യുടെ. ഇത് അവർക്കും ചെയ്യാൻ പറ്റൂട്ടോ. LDFും UDFിനും BJPക്കും എല്ലാം ഇതുപോലെ 50 മുതൽ 80% വില കുറച്ച് ഇത് കൊടുക്കാൻ പറ്റും. അപ്പൊ ഏതായാലും
ഏതാ?
നമുക്ക് അനുഭവിക്കാം, മലയാളിക്ക് അനുഭവിക്കാൻ മാത്രമേ ഇതുള്ളൂ.
അപ്പീല് ചേട്ടാ, ഈ മരുന്ന് കട ഇവിടെ 50 തൊട്ട് 80 ഇതാണ്. തെരഞ്ഞെടുപ്പ് ചട്ടം വെച്ചിട്ട് നമുക്ക് നിയമത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല, അത് പോട്ടെ. പക്ഷേ എന്നാലും ഇതിൻ്റെ ലൈസൻസ് കിട്ടിയത് ഫെബ്രുവരി 23-ാം തീയതിയാണ്. അതായത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ്. മന്ത്രിമാരൊക്കെ എന്തൊക്കെ ഇത് കഴിഞ്ഞിട്ടുള്ള ഉടായ്പ ചെയ്യണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ 2020-ക്ക് ഈ മരുന്ന് കൊടുക്കണമെന്നൊന്നുമില്ല. LDFനും UDFനും ഇത് സാധിക്കില്ലേ? ഈ മരുന്നിൽ രാഷ്ട്രീയം ഉണ്ടോ ചേട്ടാ?
ഇല്ല, മരുന്ന് രോഗിക്ക് ആവശ്യമാണ് മരുന്ന്.
ഉണ്ടാ? അത്രയേ ഉള്ളൂ. അവിടെ
അതിൽ രാഷ്ട്രീയം നോക്കിയാലോ അസുഖം
എടുക്കോ? Cancer, LDF cancer, UDF cancer, BJP cancer ഉണ്ടോ?
ഇല്ല ഇല്ല.
LDF heart attack ഉണ്ടോ? UDF liver complaint ഉണ്ടോ? കിഡ്നി പോവോ? അപ്പൊ ചേട്ടൻ്റെ പേരെന്താ?
പേര് മുഹമ്മദ്.
ഇതൊരു ക്രൂരതയായിട്ട് തോന്നുന്നുണ്ടോ?
ആ, അത് പിന്നെ തുടക്കത്തിലേ തന്നെ നുള്ളി കളഞ്ഞപ്പോൾ പിന്നെ അതൊരു.
എന്താ പേര് ചേട്ടൻ്റെ?
മുഹമ്മദ്.
മുഹമ്മദ്. അപ്പൊ റമദാൻ മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ശരി, എല്ലാം നല്ലത് വരട്ടെ.